വ്യത്യസ്തമായ ശബ്ദത്തിലൂടെ ആരാധക ഹൃദയങ്ങളിൽ ഇടം നേടിയ ഗായകനാണ് Afsal. അടിപൊളിയും മെലഡിയും ഒരുപോലെ തനിക്ക് വഴങ്ങുമെന്ന് തെളിയിച്ചിട്ടുള്ള അഫ്സലിനെ നിഷ്കളങ്കമായ ചിരിയോടെ മാത്രമേ ആരാധകർക്ക് എപ്പോഴും കാണാൻ സാധിക്കൂ. എന്നാൽ ഇപ്പോഴിതാ ഹൃദയം തകരുന്ന വേദനയിലാണ് അദ്ദേഹമുള്ളത്. ചാനൽ പരിപാടികളും സ്റ്റേജ് ഷോകളുമൊക്കെയായി മുന്നോട്ടു പോകുന്നതിനിടെ തന്റെ ജീവിതത്തിലെ സങ്കടകരമായൊരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞുള്ള ഗായകന്റെ പോസ്റ്റാണ് ഇപ്പോൾ ആരാധകർക്കും പ്രിയപ്പെട്ടവർക്കും അദ്ദേഹത്തിന്റെ വലിയ സംഗീത കുടുംബത്തിനു മുഴുവൻ വേദനയായി മാറുന്നത്. ഗായകന്റെ ചെറിയ വാക്കുകൾ ഇങ്ങനെയാണ്: എന്റെ ജ്യേഷ്ഠൻ ഷംസുക്ക, ഷംസു ഇസ്മയിൽ മരണപ്പെട്ടു. കബറടക്കം ശനിയാഴ്ച കപ്പലണ്ടിമുക്ക് പടിഞ്ഞാറെ പള്ളിയിൽ. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം എന്നായിരുന്നു ഗായകൻ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. സങ്കടകരമായൊരു വാർത്ത. ഈ ദുഃഖത്തെ അതിജീവിക്കാൻ കുടുംബത്തിന് കഴിയട്ടെ. പ്രാർത്ഥനകളിൽ ഓർക്കുന്നു. പ്രണാമം തുടങ്ങിയ നിരവധി കമന്റുകളാണ് ഈ പോസ്റ്റിന് താഴെയായി പ്രത്യക്ഷപ്പെടുന്നത്. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്നതിനിടെയാണ് അഫ്സലിന്റെ ചേട്ടൻ ഷംസു ഇസ്മായിലിന്റെ മരണം സംഭവിച്ചത്. വർഷങ്ങളായി ബഹ്റൈനിലായിരുന്നു അദ്ദേഹം ജോലി ചെയ്തിരുന്നത്. അടുത്തിടെയാണ് വൃക്കരോഗം കലശലായതിനെ തുടർന്ന് നാട്ടിലേക്ക് എത്തിയത്. പ്രവാസി സാംസ്കാരിക കൂട്ടായ്മകളിലെല്ലാം സജീവമായിരുന്നു അദ്ദേഹം. കലാരംഗത്തെ സംഭാവനകൾ പരിഗണിച്ച് വിവിധ സംഘടനകൾ അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്തിരുന്നു. കുടുംബത്തിലെല്ലാവരും പാട്ടുകാരായിരുന്നു. വാപ്പച്ചിയിൽ നിന്നുമാണ് അഫ്സലിനും ചേട്ടൻ ഷംസു ഇസ്മായിലിനുമെല്ലാം സംഗീതം എന്ന കല കിട്ടിയത്. ഹാർമോണിയം വെച്ച് പാടുമായിരുന്നു ഇവരുടെ പിതാവ്. സഹോദരനും സഹോദരിയുമെല്ലാം പാട്ടുകാരായിരുന്നു. വാപ്പച്ചി അവരെ കൊണ്ടെല്ലാം പാടിക്കുമായിരുന്നു. ജീവിതത്തിൽ എന്നും സംഗീതം നിറഞ്ഞു നിൽക്കുന്ന കുടുംബമായിരുന്നു അഫ്സലിന്റെയും ചേട്ടന്റേതുമൊക്കെ. വാപ്പച്ചിയുടെ സംഗീതവാസന അതുപോലെ ഏറ്റുവാങ്ങി ഷംസു ഇസ്മയിലാണ് ആദ്യം പിന്നണി ഗാനരംഗത്തേക്ക് വന്നത്. ഷംസുവാണ് അഫ്സലിനെയും പാട്ടിലേക്ക് കൈപിടിച്ചുയർത്തിയത്. എന്നാൽ പിന്നീട് ചേട്ടൻ സ്വകാര്യ ജീവിതത്തിലേക്ക് തിരിഞ്ഞപ്പോൾ വിദേശത്തെ ജോലിയും കാര്യങ്ങളും തിരക്കും ഒക്കെയായി പോവുകയായിരുന്നു ഷംസു ഇസ്മയിൽ. എന്നാൽ പ്രവാസികൾക്കിടയിലും അദ്ദേഹം സംഗീത ജീവിതവുമായി സജീവമായിരുന്നു. സെലിബ്രിറ്റി ഗായകനാണെങ്കിലും എന്നുമൊരു സാധാരണക്കാരന്റെ വിനയവും സ്നേഹവുമൊക്കെയാണ് അഫ്സലിന്റെ മുഖത്ത് തെളിയുക. പെർഫോം ചെയ്യുന്ന സമയത്ത് മാത്രമാണ് സെലിബ്രിറ്റിയാവുന്നത്. അല്ലാത്ത സമയത്ത് തനി സാധാരണക്കാരനായിരിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് Afsal പറഞ്ഞിട്ടുണ്ട്. ഗായിക KS ചിത്രയുടെ ശൈലി അങ്ങനെയാണ്. ചേച്ചിയെ ആദ്യം കണ്ടത് മുതലുള്ള സൗഹൃദം ഇന്നും അതേപോലെ താൻ നിലനിർത്തുന്നുണ്ട് എന്നാണ് Afsal പറഞ്ഞിട്ടുള്ളത്. കരിയറിലെയും ജീവിതത്തിലെയും വിശേഷങ്ങളെല്ലാം Afsal സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. അതിവേഗം ആ വിശേഷങ്ങൾ വൈറലായി മാറാറുമുണ്ട്. കല്യാണരാമനിലെ കൈത്തുടി താളം എന്ന പാട്ടാണ് അഫ്സലിന്റെ ഏറ്റവും മികച്ച ഗാനങ്ങളിൽ ആദ്യ ലിസ്റ്റിലുള്ളത്. ട്രാക്ക് പാടാൻ വേണ്ടിയായിരുന്നു Afsal ചെന്നത്.
എന്നാൽ ശബ്ദം ഇഷ്ടമായതോടെ ഒരു പാട്ട് പാടിക്കാമെന്ന് അവർ തീരുമാനിക്കുകയും കൈത്തുടി എന്ന പാട്ട് കേട്ടപ്പോൾ ഇത് വേറെ ആരെക്കൊണ്ടും പാടിക്കുന്നില്ല എന്ന് അവർ തീരുമാനിക്കുകയുമായിരുന്നു. ഇന്നും ആളുകൾ അഫ്സലിനെ തിരിച്ചറിയുന്നത് ആ പാട്ടിലൂടെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.